Kanchiyar saint Mary's ഇടവക ദേവാലയത്തിലെ വിശ്വാസ ജീവിത പരിശീലന വേദിയുടെ നേതൃത്വത്തിൽ ദുക്റാന തിരുനാൾ ആചരണവും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പ്രവർത്തന ഉദ്ഘാടനവും നടന്നു. ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കിളിരൂർ പറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
യേശുദേവന്റെ ശിഷ്യന്മാരിൽ ഒരാളായ തോമസ് ശ്ലീഹായുടെ ഓർമ്മ തിരുനാളാണ് ദുക്റാന. ഇന്ത്യയിലെ മാർത്തോമ നസ്രാണികളുടെ ഇടയിൽ വലിയ പ്രാധാന്യമുള്ള ഈ തിരുനാൾ പരമ്പരാഗതമായി ജൂലൈ മൂന്നിനാണ് ആഘോഷിക്കുന്നത്. ഈ തിരുനാൾ ആചരണമാണ് ഭക്തി ആദരപൂർവ്വം കാഞ്ചിയാർ സെന്റ് മേരീസ് ഇടവക ദേവാലയത്തിലെ വിശ്വാസ ജീവിത പരിശീലന വേദിയുടെ നേതൃത്വത്തിൽ ആചരിച്ചത്. ഇതോടൊപ്പം ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ പ്രവർത്തന ഉദ്ഘാടനം നടന്നു. ഇടവക വികാരി ഫാദർ ഡോക്ടർ സെബാസ്റ്റ്യൻ കിളിരൂപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ലേക്ക് വന്ന് ഈ സൺഡേ സ്കൂളിനോട് യാത്ര പറയുന്ന കുട്ടികളും ഒപ്പം തന്നെ തൻ്റെ വിശ്വാസ ജീവിതത്തിന്റെ പരിശീലന മേഖലകളിലായിരിക്കുന്ന നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തിന്റെ പ്രകടനങ്ങൾ കൊണ്ടാണ് തോമാസ് ശ്ലീഹ ഇന്ന് നമ്മളോട് വചനത്തിന്റെ പ്രഘോഷകരായി മാറാൻ ആവശ്യപ്പെടുന്ന ഈ ദിനത്തിൽ ആയിരിക്കുന്നതുകൊണ്ടാണ് ഇത് നമ്മെല്ലാവരും ഇവിടെ ഈ സമ്മേളനത്തിൽ എത്തിയിരിക്കുന്നത്. നമുക്കൊരു വിശ്വാസമുണ്ട്, ഈശോയുടെ വിശ്വാസം. അത് പകർന്നത് നമ്മുടെ തോമാസ് ശ്ലീഹായാണ്. ആ വിശ്വാസത്തിന്റെ കൂട്ടായ്മ.
തുടർന്ന് മിഷൻ ലീഗിന്റെ പ്രവർത്തന ഉദ്ഘാടനവും ഭാരവാഹികളുടെ സത്യപ്രതിജ്ഞ, പുതിയ അംഗങ്ങളെ സ്വീകരിക്കൽ എന്നിവയും നടന്നു.
പരിശുദ്ധാത്മാവുമായ ദൈവമേ, പിതാവിന്റെ പ്രേക്ഷിതരായി അയക്കപ്പെട്ട ഈശോയെ, എൻ്റെ നാഥനും രക്ഷകനും.
തുടർന്ന് അവാർഡ് ജേതാക്കളെ സോണി ഈഴാറാകത്ത് പരിചയപ്പെടുത്തി. തുടർന്ന് അവാർഡ് വിതരണവും നടത്തി. ചടങ്ങിൽ ഫാദർ ജോയൽ അധ്യക്ഷനായിരുന്നു. ഹെഡ്മാസ്റ്റർ സണ്ണി മുകളേൽ, ജോസഫ് കരിപ്പാക്കുടി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kattappana.